ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നൈറ്റിയിൽ, അതായത് മിഡി ഫ്രോക്കിൽ ഫ്രണ്ട് ഓപ്പണായിട്ട് നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മിഡി ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് അല്ല, അതിനകത്ത് ഫ്രണ്ടിൽ സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും പല രീതിയിലായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന ഈസി മെത്തേഡാണ് കേട്ടോ, ഭയങ്കര എളുപ്പമാണ്. അപ്പം ഞാൻ ഓൾറെഡി കട്ട് ചെയ്യുന്ന വെച്ച പീസുകളെല്ലാം ഒന്ന് കൺഫേം ചെയ്യുകയാണ്. തയ്ക്കാനിരിക്കുന്നതിന് മുമ്പ് എല്ലാം ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നേരെ തയ്ക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ട് പോർഷൻ ദാ ഇതുപോലെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിലാണ് സിബ് വെക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് വന്നിട്ട് ഫ്രണ്ടിൽ സിബൊക്കെ വെച്ചിട്ട് ഒരു മിഡി ഫ്രോക്ക്, അതായത് ഫ്രോക്ക് നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ സാധാരണ സിബ്, നൈറ്റി സിബാണ് എടുക്കുന്നത്. ഈ സെയിം ഹൈറ്റിലുള്ള സിബ് തന്നെയാണ് നമുക്ക് സാധാരണ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് സിബ് എത്രത്തോളമാണ് നിൽക്കുന്നതെന്നൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് സെൻറ്ററിൽ ഒരു മാർക്കിംഗ് കൊടുക്കണം കേട്ടോ. അത് സെൻറ്റർ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് മടക്കി കൈക്കുഴിയും ഷോൾഡറും ഒക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് വേണം സെൻറ്റർ മാർക്ക് ചെയ്യേണ്ട. ഞാൻ ഓൾറെഡി പിടിച്ച് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് നടുക്ക് ഒരു വര പോകുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ മടക്കിയൊന്നും കാണിക്കുന്നില്ല. ആ മടക്കിൻ്റെ ആ വരയിൽ കൂടെ ജസ്റ്റ് എനിക്ക് സിബ് എത്രയാണോ വേണ്ടത് അത്രയും വെച്ചിട്ട് ഞാൻ ചെറിയൊരു മാർക്കിംഗ് കൊടുത്ത് ആ സെൻറ്ററിലും ഒന്ന് വൈറ്റ് ചോക്ക് വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വേറെ കളർ ചോക്ക് ഇല്ലാത്തതുകൊണ്ട് വൈറ്റ് തൽക്കാലം വൈറ്റ് വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ലാതെ കാണാൻ പറ്റുന്നുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം. അതിനുശേഷം നമ്മൾ സിബ് എടുക്കുക. സിബ് എടുത്ത് കറക്റ്റായിട്ട് എത്ര വരെ വേണമെന്ന് കറക്റ്റായിട്ട് 2-3 വട്ടം നോക്കി കൺഫേം ചെയ്തിട്ട് വേണം നമ്മൾ മാർക്കിങ് ചെയ്യാൻ, എവിടം വരെ എന്നുള്ള രീതിയിൽ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ആദ്യമല്ല കട്ടിങ്, സിബ് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ കട്ടിങ് പരിപാടിയായിരുന്നു എനിക്ക്. മുമ്പ് ആദ്യം സിബ് വെക്കുന്നതിന് മുമ്പ് കട്ട് ചെയ്ത് വേറൊരു പീസ് വെച്ച് ജോയിൻറ്റ് ചെയ്ത് കുറേ കുറേ മെനക്കെട്ട് ചെയ്താലും സത്യം പറഞ്ഞാൽ ഒരു വൃത്തിയിൽ എനിക്ക് കിട്ടിയിട്ടില്ല ഇതുപോലെ ഫ്രണ്ടിൽ സിബൊക്കെ വെക്കുന്ന പരിപാടി. പക്ഷേ ഈ ഒരു ടെക്നിക്ക് ഞാൻ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല ഭയങ്കര എളുപ്പമായിട്ട് തോന്നുകയും ചെയ്ത് നല്ല വൃത്തിയിൽ നല്ല ഫിനിഷിങ് എനിക്ക് സിബ് വെച്ച് കിട്ടാറുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തുണിയുടെ നല്ല വശത്തോട്ട് സിബിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചിട്ട് അടിഭാഗത്ത്, അതായത് കമത്തി അകത്താഴ്വശത്തോട്ട് വെച്ചിട്ട് അവിടെ ജസ്റ്റ് ഒരു പിൻ കുത്തി വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ വെക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ മേളിലോട്ട് നല്ല വശം വരുന്ന രീതിയിൽ ഇതാ ഈ ഒരു രീതി വെച്ചിട്ട് ഒരു ചെറിയ മുട്ടുപിന്നോ കറക്റ്റ് ഒരു 3-4 വട്ടം നമ്മൾ വെച്ച് നോക്കണം കേട്ടോ. മേളിലോട്ട് സിബ് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഏത് രീതിയിൽ കിട്ടുമെന്നുള്ള രീതിയിലൊന്ന് കറക്റ്റായിട്ട് വെച്ച് കൺഫേം ചെയ്തിട്ട് മാത്രം ജസ്റ്റ് അവിടെ ഒരു ലോക്ക് ഇട്ട് കൊടുക്കുക. താഴെ ഭാഗത്തായിട്ട് നമ്മൾ ഒരു മാർക്കിംഗ് കൊടുത്തില്ലേ സിബ് എവിടെ വരെ നിൽക്കണമെന്ന്, ആ മാർക്കിങ്ങിൽ ജസ്റ്റ് ഒന്ന് ലോക്കിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ വൈറ്റ് ചോക്ക് വെച്ചിട്ട്, ആ വൈറ്റ് ചോക്കിൽ കൂടെ ഇപ്പോഴാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. നമ്മൾ സാധാരണ മുമ്പൊക്കെ സിബ് വെക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കാര്യം പറയണം, ആദ്യമേ കട്ട് ചെയ്തിട്ടാണ് സിബ് വെക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വൃത്തിയിലും എളുപ്പത്തിലും ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ആ സിബിൻ്റെ ആ ഏറ്റവും അറ്റത്തായിട്ട് വന്നിട്ട് രണ്ട് കോണിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഓരോ ചരിച്ച് ഓരോ കട്ടിങ്ങും കൂടി കൊടുക്കണം. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം സിബ് നമ്മൾ നേരെ, അതായത് നൂത്തി വെക്കണം. സിബ് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കിട്ടേണ്ടത്, ഇങ്ങനെയല്ലേ? അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ആ മെറ്റീരിയലും ഇതുപോലെ അടിവശത്തുനിന്ന് മേളോട്ട് പൊക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ സിബ് വരും കേട്ടോ. ഇനി നമുക്ക് സിബും ആ മെറ്റീരിയലും തമ്മിൽ സ്റ്റിച്ച് ചെയ്യാൻ ഇതുപോലെ ഒന്ന് കമത്തി ഇട്ടിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് സിബും തുണിയും നിങ്ങൾക്ക് ഞാൻ പറയുമ്പം മനസ്സിലായില്ലെങ്കിലും ഈ വീഡിയോയിൽ ക്ലിയറായിട്ട് കാണുമെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ. അതായത് മേളിൽ സിബ് അവസാനിക്കുന്ന സ്ഥലം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച് ഇന്നത് ഇത്ര വരെ വന്നാൽ മതി എന്ന് പറഞ്ഞ് നമുക്കൊരു മാർക്കിംഗ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് വരണം കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെയും അതുപോലെ തന്നെ ചെയ്യണം. നമ്മൾ ആദ്യം തയ്ച്ചെടുത്ത് മാറ്റിയില്ലേ ഒരു സൈഡിലെ സിബ്, അതിൻ്റെ മേൽ പോർഷൻ കറക്റ്റ് എവിടെ വന്ന് നിൽക്കുന്നോ അതുപോലെ തന്നെ ഈ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വന്ന് നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ഒരു ഫിനിഷിങ്ങിൽ സിബ് സ്റ്റിച്ച് ചെയ്ത് കിട്ടത്തുള്ളൂ. അത് മാത്രം നിങ്ങൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വലിച്ചു പിടിക്കാതെയോ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അത് മാത്രമേ ഈ ഒരു സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. വേറെ ഒന്നും വലിയ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ തയ്ക്കുന്ന സമയത്തൊന്ന് വലിക്കാതെ ശ്രദ്ധയോടെ തയ്ച്ചാൽ മതി. പിന്നെ ആ ചുറ്റിനും ഒന്ന് പതിച്ചടിക്കണം. അതായത് നമ്മൾ കറക്റ്റായിട്ട് ആ രണ്ട് സൈഡിൽ സിപ്പ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തില്ലേ, അവിടെ ഫുള്ളായിട്ട് പതിച്ചടിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ സിബ് ഒന്നും കൂടി കറക്റ്റായിട്ട് നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. സത്യം പറയാലോ, മുമ്പൊക്കെ ഞാൻ എന്തും വേണ്ടി കഷ്ടപ്പെട്ടാണ് സിബ് വെച്ചത്. ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ കുറേ കണ്ടു കേട്ടോ. പക്ഷേ ഷോർട്ട് വീഡിയോയിലൊന്നും എനിക്ക് അത്രയും സ്പീഡ് കൂട്ടിയൊന്നും പറഞ്ഞു തരാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരിച്ചിരി വലുതായിട്ട് കുഴപ്പമില്ലാത്ത ബോറടിപ്പിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ സിബ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് എടുക്കുമല്ലോ. അപ്പം നമ്മുടെ സിബ് എത്രയുണ്ടോ അതിൽ കുറച്ചും കൂടി നീളമുള്ള ഒരു പീസ് എടുക്കുക. വീതിയൊക്കെ നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ ഇഷ്ടത്തിന്, അതായത് സിബ് മറച്ചിരിക്കണം, വലിയ വൃത്തികേടൊന്നും ഇല്ലാത്ത രീതി, വലിയ വീതി കൊടുക്കാത്ത രീതിയിൽ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ചീത്ത വശത്ത് ഇതുപോലെ മേൽഭാഗം ഒന്ന് ഞാൻ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഇതാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് തിരിച്ചെടുത്തിട്ട് ആ കോൺ ഒന്ന് നല്ല രീതിയിൽ പോയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ പീസ് നേരെ നമ്മൾ സിബിൻ്റെ ആ ഭാഗത്തോട്ട് വെച്ച്, സാധാരണ നമ്മൾ എങ്ങനെയാണ് സിബിന് വെച്ച് കൊടുക്കുന്നത് ആ ഒരു രീതിയിൽ അങ്ങ് വെച്ച് കൊടുത്താൽ മതി കറക്റ്റായിട്ട്. അതും ഈ വെക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് മേൽ പോർഷൻ കറക്റ്റായിരിക്കണം. അതായത് തോനെ മേളിലോട്ട് കയറി പോകാനും പാടില്ല, താഴോട്ട് ഇറങ്ങി പോകാനും പാടില്ല. കറക്റ്റായിട്ട് ആ ഒരു സിബ് മറഞ്ഞിരിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടണം. ആ ഒരു രീതിയിൽ ഇതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ സാധാരണ സിബ് വെക്കുമ്പം സിബ് വെച്ച് കഴിഞ്ഞ് മേളിൽ വെക്കുന്ന ആ ഒരു അതേ ഒരു മെത്തേഡിൽ തന്നെയാണ്. അതുകൊണ്ട് ആ സിബിലും താഴോട്ട് നിർത്തി കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് അത് മേളിലോട്ട് മടക്കി വെച്ചിട്ട് ഇതുപോലൊന്ന് ലോക്കിട്ട് നിർത്തിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ ഇതിങ്ങനെ സിബ് മറച്ച് പിടിക്കണം. മറച്ച് പിടിച്ചിട്ട് ആ അവിടുന്ന് ഇങ്ങനെ പതിച്ചടിക്കണം കേട്ടോ. ഞാൻ എല്ലാം ഇങ്ങനെ ഒന്നേന്ന് പറഞ്ഞ് പറയുന്ന വേറൊന്നുമല്ല, ഏതെങ്കിലും ഒരു ബിഗിനേഴ്സെങ്കിലും കാണും. അതായത് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഏതെങ്കിലും ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഒരാളെങ്കിലും കാണും കേട്ടോ. സ്റ്റിച്ചിങ്ങിനെ പറ്റി നല്ല രീതിയിൽ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് കളഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ബിഗിനേഴ്സിന് വേണ്ടി മനസ്സിലാവട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്.
ബിഗിനേഴ്സ് എന്തായാലും കാണും. കാരണം വെച്ചാൽ ഞാൻ പഠിച്ചു തുടങ്ങിയ സമയത്ത് ഇതൊന്നും നമുക്ക് ഇങ്ങനെയൊന്നും പറഞ്ഞു തരാനോ അങ്ങനെയൊന്നും യൂട്യൂബൊന്നും ആ സമയത്ത് വലുതായിട്ടൊന്നും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ളവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ഇതുപോലെ വന്നിട്ട് ഒരു കാലിഞ്ച് വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊരു ഷേപ്പ് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ വന്നിട്ട് ദാ ഇതുപോലെ ഇത് സൂം ചെയ്ത് വെക്കുവാണ്. അതാണ് ഒരു ക്ലിയർ ഇല്ലായ്മ. ഞാൻ ഇച്ചിരി ദൂരത്ത് വെച്ചാണ് വീഡിയോ പിടിച്ചത്. പിന്നെ ഇത് മനസ്സിലാവാൻ വേണ്ടി ഇങ്ങനെ സൂം ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു സ്ക്വയർ ഷേപ്പിൽ വന്നിട്ട് പിന്നെ നോർമലി നമ്മൾ സിബ് അടിച്ചെടുക്കുന്ന ആ ഒരു രീതി തന്നെ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് ഫ്രണ്ടിൽ കൂടെ പതിച്ചടിച്ച് ഇങ്ങനെ ഇറക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് സിബിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് സിബ് ബാക്കി നിൽക്കുന്ന സിബ് ഉള്ളിലോട്ട് മടക്കി വെച്ച് അടിക്കുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയോ എന്തോന്ന് വെച്ചാൽ ചെയ്താൽ മതി. ഇതാ ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് സിബ് കിട്ടിയിട്ടുണ്ട്. ഈ ഫ്രോക്കിൽ സിബ് വെച്ചിട്ടുണ്ടെന്ന് പോലും സത്യത്തിൽ അറിയാൻ പറ്റുന്നില്ല. ആ ഒരു മെറ്റീരിയൽ അങ്ങനത്തെ ഒരു ഡിസൈൻ ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഫൈനലി നമുക്കിതാ ഈ ഒരു മെത്തേഡിലാണ് കിട്ടിയിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു മെത്തേഡിൽ സിബ് വയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമുക്ക് ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. നമുക്ക് എന്തോ ഒരു ഇച്ചിരി പാടുകളൊക്കെ തോന്നും. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ഫിനിഷിങ്ങിലാണ് നമുക്ക് ആ ഒരു ടോപ്പ് നൈറ്റി ആയാലും ടോപ്പായാലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പം ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.